ആരെങ്കിലും നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവരനുഗ്രഹിക്കപ്പെടുമെന്ന്.
ആമേൻ.
ഹല്ലേലൂയ. ആരെങ്കിലും നിൻ്റെ പേര് പറഞ്ഞ് കുഞ്ഞുമോളെ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? വേറെ ഒന്നും പറയണ്ട. കാരണം നമ്മൾ ക്രിസ്തുവിൻ്റെ മക്കളാണ്. നമ്മളെ ആരെങ്കിലും അനുഗ്രഹിച്ചാൽ, ഓ, എന്നെ നോക്കി ആരെങ്കിലും വഴി വെച്ച് കണ്ടിട്ട് മോനെ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അബ്രഹാമിനെ നോക്കി ആരെങ്കിലും പറയുക, അബ്രഹാമേ നീ അനുഗ്രഹിക്കപ്പെടുമെന്നൊന്ന് പറഞ്ഞാൽ മതി, പറയുന്ന ആൾ എന്ത് ചെയ്യും? ഹല്ലേലൂയ. അതാ അബ്രഹാമിൻ്റെ അനുഗ്രഹം. ഒരു ദൈവപൈതലിൻ്റെ അനുഗ്രഹം കണ്ടോ? ഹല്ലേലൂയ. ദൈവം ഒരുത്തനെ അനുഗ്രഹിച്ചാലുള്ള ആ വിടുതൽ നോക്കിക്കേ. ദൈവം പറയുക, നിന്നെ ആരെങ്കിലും അനുഗ്രഹിച്ചാൽ അവരെന്ത് ചെയ്യും? അത്രയും മതി. മറ്റേ വേറെ വാക്കോട് പറയുന്നുണ്ട്, നിന്നെ ആരെങ്കിലും ശപിച്ചാൽ ഞാൻ അവരെ എന്ത് ചെയ്യും?
നിന്നെ ശപിക്കുന്നവരെ ഞാൻ അവരെ ശപിക്കും, ശപിക്കും.
എടാ, നമ്മളെ നോക്കി ആരെങ്കിലും അനുഗ്രഹിക്കപ്പെടും കുഞ്ഞെ എന്ന് മനഃപൂർവ്വം മനസാക്ഷി ഉണർത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അനുഗ്രഹിക്കപ്പെടുമെങ്കിൽ ഓപ്പോസിറ്റ് നിങ്ങൾ ചിന്തിക്കണോ? നീ മുടിഞ്ഞു പോകൂടാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്രതികരിക്കണ്ട, ദൈവം അവനെ ശപിച്ചോളൂ. നമ്മൾ ശപിക്കാൻ പോകരുത്. ഹല്ലേലൂയ. ഒരാമേൻ പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ആരാണെന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ, നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ പവർ കണ്ടോ? അബ്രഹാമിൻ്റെ അനുഗ്രഹമുള്ളവരാ നമ്മൾ. അബ്രഹാമിൻ്റെ അനുഗ്രഹം ഗലാത്യ ലേഖനം 3-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശു മുഖാന്തരം ജാതികൾക്ക് ലഭിക്കേണ്ടതിന്. അപ്പോൾ ജാതികളായ നമുക്ക് ഈ അനുഗ്രഹം ഉറപ്പാണ്. നമ്മളെ ആരെങ്കിലും അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ അനുഗ്രഹിക്കപ്പെടുമെങ്കിൽ, നമ്മളെ ആരെങ്കിലും ശപിക്കുന്നെങ്കിൽ അവർ ശപിക്കപ്പെടും. നീ ഭാരപ്പെടേണ്ട. നിന്റെ തലമുറ നോക്കി ആരെങ്കിലും ശപിക്കുന്നെങ്കിൽ, നിന്റെ കുടുംബത്തെ നോക്കി ആരെങ്കിലും ശപിക്കുന്നെങ്കിൽ, നിന്നെ നോക്കി ആരെങ്കിലും ശാപവാക്ക് പറയുന്നെങ്കിൽ, അയ്യോ അവരെന്നെ ശപിച്ചല്ലോ, അവരെന്നെ പ്രാഗിയല്ലോ, അവരെന്നോട് പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞല്ലോ, മുടിഞ്ഞു പോകും. ഭാരപ്പെടേണ്ട, അത് അവർക്കും ബാധകമാണ്. പക്ഷെ ഇന്ന് പകൽ ഞാനും നീയും ചിന്തിക്കേണ്ടത് നമ്മൾ ആരാണെന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ സാധാരണക്കാരല്ല, നമ്മൾ ക്രിസ്തുവേശു മുഖാന്തരം അബ്രഹാമിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിയവരാണ്. ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ ആത്മാവിൽ ശ്രദ്ധിക്ക്, ക്രിസ്തുവേശു മുഖാന്തരം അനുഗ്രഹം ഏറ്റുവാങ്ങിയവരാ നമ്മള്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കൾ നിരാശപ്പെടേണ്ട, ദൈവം നിങ്ങളെ മാനിക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം തന്നെ 22-ാം അധ്യായം 18-ാം വാക്യം കൂടെ നോക്കിക്കേ. ഉൽപ്പത്തി 22:18. ഹല്ലേലൂയ.
നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം,
അബ്രഹാമിന്റെ അടുത്തൊരു അനുഗ്രഹം നോക്കിക്കേ. നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട്
നിന്റെ സന്തതി മുഖാന്തരം
നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും
ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ
പോരെ, ഭൂമിയിലുള്ള സകല ജാതികളും എന്ത് ചെയ്യും?
അനുഗ്രഹിക്കപ്പെടും
അനുഗ്രഹിക്കപ്പെടുമെന്ന്
ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു.
ഒരാമേൻ പറഞ്ഞാട്ടെ. അബ്രഹാമിൻ്റെ അനുഗ്രഹം കണ്ടോ? അബ്രഹാമിൽ മാത്രം അനുഗ്രഹം നിന്നില്ല, അബ്രഹാമിൻ്റെ സന്തതിയിലും അനുഗ്രഹം പടർന്നു. ഹല്ലേലൂയ. അബ്രഹാമിൻ്റെ വംശപാരമ്പര്യത്തിലും ആ അനുഗ്രഹം പടർന്നുകൊണ്ടേയിരുന്നു. ഏതനുഗ്രഹം? നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ വലുതാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ആ അനുഗ്രഹം അബ്രഹാമിൽ മാത്രം ഒതുങ്ങിയില്ല. 22-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ അബ്രഹാമിൻ്റെ സന്തതിയുടെ മേലും അനുഗ്രഹം സ്പ്രെഡ് ചെയ്തെങ്കിൽ പുതിയ വിശ്വാസിയായ എന്നിലും നിന്നിലും അനുഗ്രഹമുണ്ട്. അത് കൃപയാൽ ലഭിച്ചതാണ്, അത് കൃപയാൽ ലഭിച്ചതാണ്. ജാതികൾക്ക് മാത്രം അവകാശപ്പെട്ടത് ക്രിസ്തു യേശു മുഖാന്തരം നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് കരമുയർത്തി സ്തോത്രം ചെയ്താട്ട്. ഒരിക്കൽ ജാതികൾക്ക് വേണ്ടി മാത്രം നിലനിന്നത് ക്രിസ്തു യേശു മുഖാന്തരം നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് നമുക്ക് കരമുയർത്തി ആമേൻ പറഞ്ഞാട്ട്. അങ്ങനെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹം നമ്മുടെ മേൽ ഉണ്ടാകും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കരമടിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് ഇന്ന് പകൽ ഭാരപ്പെടേണ്ട, യേശു മുഖാന്തരം അത് ലഭിക്കാൻ പോകുകയാണ്. യേശു മുഖാന്തരം നമ്മളിലേക്ക് അത് വരാൻ പോകുകയാണ്. യേശു മുഖാന്തരം അത് നമ്മുടെ ജീവിതത്തിൽ സായുജ്യമാകാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ കരമടിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യ്.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 Feb.26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.